ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ IAS അവർ, KHRAയുടെ സമാരാധ്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയപാൽ സാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയമുള്ളവർ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം സംഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തും ഉജ്ജ്വലവുമായ ഒരു പദ്ധതിയാണ് ഈ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു പദ്ധതി ഒരു സംഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും ഒരു വലിയ നാഴികക്കല്ലാണ്. നമുക്കറിയാം, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ഈ മേഖല രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഒരു കുടുംബനാഥൻ ആകസ്മികമായി വിട പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ ആശ്വാസം ചെറുതല്ലാത്തൊരു ആശ്വാസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ സംഘടന വളരെ നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു ഒരാൾ നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ നമുക്ക് സഹായിക്കാൻ പരിമിതികളുണ്ടായിരുന്നു. കാരണം നമ്മൾ പലതരത്തിലും പിരിവെടുത്തൊക്കെ കൊടുക്കുമ്പോൾ അതിനൊരു ചെറിയൊരു സംഖ്യ മാത്രമേ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഘടന വളരെ നാളത്തെ ആലോചനക്കും ചർച്ചകൾക്കും ശേഷം ഇത്തരമൊരു പദ്ധതി നടപ്പാക്കിയത് തീർച്ചയായിട്ടും നമ്മുടെ ഈ അംഗങ്ങളുടെ വലിയൊരു ആശ്വാസമായ ഒരു സംഗതി തന്നെയാണ് ഇന്ന് ഇവിടെ ഒരു വർഷത്തിന് മുകളിലായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് എറണാകുളം ജില്ലയിലെ മൂന്ന് കുടുംബങ്ങൾ, നമ്മോടൊപ്പം സംഘടനയോട് സഹകരിച്ചിരുന്ന സംഘടനാ പ്രവർത്തകരായിരുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് ഇന്ന് ഈ സഹായം ഇവിടെ വിതരണം ചെയ്യപ്പെടുകയാണ്. ഇവിടെ മരടിലെ സിജോ ആയാലും ബിജുകുമാർ സാറായാലും നമ്മുടെ നോർത്ത് സെക്രട്ടറി ആയിരിക്കെ നമ്മളിവിടെ പറഞ്ഞ റാസിഫ് ആയാലും, റാസിഫൊക്കെ നമ്മുടെ വയനാട്ടിലെ ചൂരൽമലയിലൊക്കെ KHRA സംഘടിപ്പിച്ച കമ്മ്യൂണിറ്റി കിച്ചണിൽ വളണ്ടിയറായി സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. അത്തരത്തിൽ നല്ല വലിയ ചാരിറ്റി പ്രവർത്തകർ നമ്മുടെ കൂടെ പ്രവർത്തിച്ച ആളാണ് റാസിഫ്. അത്തരത്തിൽ മൂന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഇന്ന് ഈ സഹായ വിതരണം നടത്തുകയാണ്. നമുക്കിന്ന് ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ആളുകളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കടമ. ഈ ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് മനോജ് സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് ജില്ലാ കളക്ടർ പാർവതി ഗോപകുമാർ IAS അവർകളാണ്. വലിയ പ്രതിസന്ധിയിൽ നിന്നും ജീവിതത്തെ സുന്ദരമായി നേരിട്ട അവർ തന്നെയാണ് ഇത് കൊടുക്കാൻ ഏറ്റവും യോഗ്യതയായ കരങ്ങൾ എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മൾ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടെ വരികയും ചെയ്ത അവരെ ഏറ്റവും സ്നേഹ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇത്തരം ഒരു പ്രസ്ഥാനം, ഇത്തരം ഒരു പദ്ധതി ഇതൊക്കെ നടപ്പിലാക്കാൻ ഒരു ഇച്ഛാശക്തിയുടെ നേതൃത്വം നമുക്ക് ആവശ്യമാണ്. അത്തരത്തിൽ KHR എല്ലാ പദ്ധതികളും, പ്രത്യേകിച്ചും ഈ സുരക്ഷാ പദ്ധതിയും നമ്മെ അദ്ദേഹത്തിന്റെ, നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയപാൽ സാർ, അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി മുമ്പിലാണ് ഇത് നമുക്ക് ഇത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയപാൽ സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ് കായി യോഗത്തിലെ ഹാർദമായി സ്വാഗതം. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പാർത്ഥസാരഥി സ്വാമികളെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ട്രഷറർ അനിൽ സാറിന്റെ യോഗത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന സെക്രട്ടറി സമദ് കായി യോഗത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മറ്റെല്ലാ ഇന്ന് വന്നിരിക്കുന്ന എല്ലാവരെയും ഈ യോഗത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ യൂണിറ്റ് ഭാരവാഹികൾ, യൂണിറ്റ് അംഗങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് KHR.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ടി ജെ മനോഹരൻ, ഇന്ന് നമ്മുടെ ഈ സുരക്ഷാ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ മിസ് പാർവതി ഗോപകുമാർ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയമുള്ളവരെ, സന്തോഷത്തോടു കൂടി ആണ് നമ്മളിന്നിവിടെ ഓണാഘോഷത്തിന് എത്തിയിരിക്കുന്നത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഇവിടെ നേരത്തെ റഹീം സൂചിപ്പിച്ചതുപോലെ KHRA രൂപീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആവിഷ്കരിച്ചിട്ടുള്ള ഏറ്റവും വലിയ ജീവകാരുണ്യ പദ്ധതിയായ സുരക്ഷാ പദ്ധതിയിൽ അതിന് അർഹതപ്പെട്ട 3 കുടുംബങ്ങൾക്ക് ഇന്ന് 10 ലക്ഷം രൂപ കൈമാറൽ ചടങ്ങുമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തില് മറ്റേതൊരു വ്യാപാര സംഘടനയും ചെയ്യാത്ത രീതിയിൽ നമ്മുടെ അംഗങ്ങളായ KHRA അംഗങ്ങളും അതിനോടൊപ്പം തന്നെ KHRAയിലെ തൊഴിലാളികളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റൊരു സംഘടനയും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഈ രീതിയിലുള്ളൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അത്രയും ബൃഹത്തായ ഒരു പദ്ധതി, 100 രൂപ വെച്ചൊരു സ്നേഹച്ചങ്ങല എന്നാണ് നമ്മളതിനെ പറയുന്നത്. കാരണം ജീവകാരുണ്യ പദ്ധതിയായ ഒരു സ്നേഹച്ചങ്ങലയിൽ അംഗമായിട്ടുള്ള എല്ലാവരുടെയും കുടുംബത്തിന് പരിരക്ഷ നൽകിക്കൊണ്ട് ആ സ്നേഹച്ചങ്ങലയിൽ അംഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ണിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആ കുടുംബത്തിലേക്ക് മറ്റുള്ള അംഗങ്ങൾ ചേർന്ന് 100 രൂപ വെച്ച് കൊടുത്ത് 10 ലക്ഷം രൂപ കുടുംബത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമാണ് KHRയുടെ കുടുംബ സുരക്ഷാ പദ്ധതി. ഏതാണ്ട് 3 കോടിയിൽ പരം രൂപ ഈ സുരക്ഷാ പദ്ധതിയിലൂടെ അംഗങ്ങൾ ജീവകാരുണ്യ പദ്ധതിയായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് സഹായിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ആത്മാർത്ഥതയോട്, വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി മുന്നോട്ട് വെച്ചതും ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. വളരെയധികം പോരായ്മകൾ പലപ്പോഴും ഏതൊരു പദ്ധതി മുന്നോട്ട് വരുമ്പോഴും അതിന് ശൈശവദശയിൽ ഒത്തിരിയേറെ പോരായ്മകളുണ്ടെങ്കിൽ ആ ശൈശവദശയിലുള്ള എല്ലാ പോരായ്മകളെയും തരണം ചെയ്തുകൊണ്ട് ഇതുവരെ ആ പദ്ധതി നന്നായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. സംഘടന ഉള്ളിടത്തോളം കാലം, അംഗങ്ങൾ ഉള്ളിടത്തോളം കാലം, അപ്പൊ ഇതിനൊരു പരിധിയില്ല. ജീവിതകാലം മുഴുവൻ എല്ലാവരുടെയും എപ്പോഴും ഒരു കരുതലായിട്ടാണ് ഈ പദ്ധതി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ കൂടുതലായിട്ട് ദീർഘമായിട്ട് സമയക്കുറവ് മൂലം പ്രസംഗിക്കുന്നൊന്നുമില്ല. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കോട്ടയത്തൊരു കുടുംബത്തിലേക്ക് നമുക്ക് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പോകാനിടയായി. വളരെ വിഷമം തോന്നി. വിഷമം തോന്നിയത് ഒന്നും വേറൊന്നുമല്ല, നമുക്കറിയാം കേരളത്തിലെ ഏതാണ്ട് 60,000-ത്തോളം വരുന്ന കേരളത്തിലെ ചെറുകിട ഇടത്തരം ഹോട്ടലുകൾ, ബേക്കറികൾ, ലോഡ്ജുകൾ അടങ്ങുന്ന ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിൽ വരുന്ന 70% പേര് അന്നന്നത്തെ ഉപജീവനം കൊണ്ട് കഴിയുന്ന കുടുംബാംഗങ്ങളാണ്. അപ്പൊ നീക്കിയിരിപ്പൊന്നും തന്നെ ഇല്ല മിക്കവർക്കും. അപ്പൊ ആ രീതിയിൽ കോട്ടയത്തൊരു കുടുംബത്തിൽ ചെന്നപ്പോൾ 46 വയസ്സുള്ള ആ ഹോട്ടലുടമ മരിച്ചൊരു വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ രണ്ട് പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, ഒരു ഷീറ്റ് കെട്ടിയ വീടാണ്. പലപ്പോഴും ഹോട്ടലുകാരെ സംബന്ധിച്ചിടത്തോളം പുറത്ത് വളരെ നല്ല വെളുത്ത ഡ്രസ്സും കാറുമൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ലോണും വളരെയധികം ബുദ്ധിമുട്ടില്ല. നമുക്കറിയാം കുറച്ച് നാളുകൾ കൊണ്ട് എത്രയേറെ പേര് ആത്മഹത്യ ചെയ്തൊരു കാലഘട്ടമാണ് നമുക്ക് കാണുന്നത്. അപ്പൊ അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോകാതിരിക്കുക, സൗഹൃദത്തിലൂടെ സംഘടനയെ വളർത്തുക, സൗഹൃദത്തിലൂടെ സംഘടനയെ വളർത്തുക എന്നൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് KHRA. ഈ സൗഹൃദം എന്ന് പറയുന്നത് എല്ലാ തലത്തിലുമുണ്ട്. ഒരു 10 ലക്ഷം രൂപ കൊടുക്കുന്നതിൽ മാത്രമല്ല സൗഹൃദം. ഓരോ കുടുംബത്തിലും എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ അത് ആ യൂണിറ്റ് ചർച്ച ചെയ്യുകയും ആ കുടുംബത്തിനെ ഏറ്റെടുത്തുകൊണ്ട് ആ കുടുംബത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നെല്ലാം നോക്കിക്കൊണ്ട് ഒരു ആത്മഹത്യയിലേക്കൊന്നും പോകാതെ ആ കുടുംബത്തിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് KHRA വിഭാവനം ചെയ്യുന്ന ഇങ്ങനെയുള്ള പദ്ധതികൾ. വരുമാനത്തിന്റെ 85% ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു സംഘടന. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിലധികം സംസ്ഥാന സർക്കാരിന്റെ ജനകീയ അടുക്കള നടത്തിയത് അഭിമാനത്തോടു കൂടി തന്നെ പറയാം, ഒരു രൂപ പോലും വാങ്ങിക്കാതെ നമ്മൾ തന്നെയാണ്. കോവിഡ് ഉണ്ടാക്കിയ സമയത്തും അതുപോലെ തന്നെ ഇവിടെ പ്രളയമുണ്ടായ സമയത്തും ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിന്റെ ഒപ്പവും അതുപോലെ തന്നെ സംസ്ഥാന ഭരണകൂടത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പങ്കാളിയായിട്ടുള്ള ഒരു സംഘടനയാണ് KHRA എന്ന് നമുക്ക് എപ്പോഴും അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു സംഘടന സ്വന്തം അംഗങ്ങൾക്കും സ്വന്തം തൊഴിലാളികൾക്കും വേണ്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വലിയ ജീവകാരുണ്യ പദ്ധതിയായി സുരക്ഷാ പദ്ധതി അതൊരു വൻ വിജയമാക്കി തീരട്ടെ. ഈ ഓണത്തില് നമ്മുടെ ആശംസകളും ഓണാശംസകളും നമ്മൾ ഇത്തവണ കൊടുത്തു അങ്ങനെ തന്നെയാണ്. ഈ സുരക്ഷാ പദ്ധതിയിൽ എല്ലാവരെയും അംഗങ്ങളാക്കിക്കൊണ്ട് എല്ലാവരുടെയും കുടുംബത്തിന് സുരക്ഷ ഒരുക്കാൻ ഈ ഓണക്കാലത്ത് നമ്മൾക്ക് കഴിയട്ടെ. അത് തന്നെയാവട്ടെ നമ്മുടെ ഓണ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇത്രയും നല്ലൊരു സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യ അസിസ്റ്റന്റ് കളക്ടർക്കും KHRA സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ആദ്യമായിട്ട് ബൈക്കിൽ വന്നതിന് അതിന് കാരണം മൂവാറ്റുപുഴ ബ്ലോക്കില് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന അദാലത്തായിരുന്നു ഇന്ന് നടന്നിരുന്നത്. അത് കുറച്ച് സമയം നീണ്ടുപോയി, അതുകൊണ്ടാണ് ഇവിടെ വരാൻ വൈകിയത്. രണ്ടാമത്തെ ക്ഷമ ചോദിക്കുന്നത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനിൽ വന്നിട്ട് വളരെ നല്ല ഒരു സദ്യ ഒരുക്കിയ ഒരു പരിപാടിക്ക് വന്നിട്ട് ആ സദ്യ വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഞാൻ കഴിച്ചു എന്നതിനാണ്. എൻ്റെ വീട് അമ്പലപ്പുഴയാണ്. ഞാൻ അങ്ങോട്ടേക്കൊക്കെ എല്ലാവർക്കും നല്ലപോലെ സദ്യ കഴിക്കാമെന്നൊക്കെയാണ്, കഴിക്കാൻ അറിയാമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പരിപ്പും സാമ്പാറും പപ്പടം കൊണ്ട് മാത്രം ഒരു സദ്യ പൂർത്തിയാക്കുന്ന ആളാണ്. അങ്ങനെ നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്തതിലും എനിക്ക് ക്ഷമ ചോദിക്കാനുണ്ട്.
ആദ്യം തന്നെ ശ്രീ മനോഹരൻ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പരിപാടിയിലേക്ക് ആളുകൾ നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മളാ വിളിച്ച ഓർഗനൈസേഷൻ്റെയൊക്കെ ക്രെഡിബിലിറ്റിയെ കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കും. എല്ലാ പരിപാടികൾക്കും പോകാറില്ല. അപ്പൊ എങ്ങനെയാണ്, ഇതെന്താണ്, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു ഓർഗനൈസേഷൻ നിലനിൽക്കുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പൊ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പ്രളയത്തിന്റെ സമയത്തും കൊറോണയുടെ സമയത്തും ഒക്കെ നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഒക്കെ വലിയൊരു ശക്തിയായിട്ട് ഈ KHRA പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ടായി ഇങ്ങനെ ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിലും ഇവിടെ പരിപാടിയിൽ പങ്കുചേരാൻ സാധിച്ചതിലും. അപ്പൊ മറ്റുള്ളവരെ ടേക്ക് കെയർ ചെയ്യുന്നത് പോലെ തന്നെ ആ അസോസിയേഷനിലുള്ള നിങ്ങളുടെ മെമ്പേഴ്സ് ഓരോരുത്തരെയും നിങ്ങൾ പരിരക്ഷിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വെൽഫെയറും നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയൊരു തുകയല്ല. അത് സമാഹരിച്ച് ആ കുടുംബങ്ങൾക്ക് കൊടുക്കാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സിനും ആ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന എൻ്റെ ലീഡർഷിപ്പ് സ്ഥാനത്തിലുള്ള എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഓണം കഴിഞ്ഞു, ഈ വർഷത്തെ അവസാനത്തെ ഓണസദ്യയാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും ഓണം കഴിഞ്ഞെങ്കിലും ബിലേറ്റഡ് ഓണം വിഷസ്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന് ആവശ്യമായിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേരുന്നു. നന്ദി.
പാടിയ പാട്ട് പാടിച്ചോരാണ് പാടിയ പാട്ട് പാടിച്ചോരാണ്. വയലായ വയലുകളെല്ലാം കൊയ്തു പൊളിച്ചോരാണ്. വയലായ വയലുകളെല്ലാം കൊയ്തു പൊളിച്ചോരാണ്. പാടിയ പാട്ട് പാടിച്ചോരാണ്. വീട്ടമ്മമാരാടിയ പാട്ട് പാടിച്ചോരാണ്.
ചെമ്മത ചെങ്കിളിയേ പോരണ്ടോ പോരണ്ടോ ചെമ്മത വട്ടത്തിലേ.
താനാരേ താനാരേ താനാരേ.
ചെമ്മതം ചെറുകിളിയേ നിന്നുടെ ജാതക കൂട്ടവിടേ.